ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരിനെ ഗുരുതരമായി പ്രതിരോധത്തിലാക്കുന്ന, സംഘപരിവാർ പാളയത്തിൽ ഒരു ആഭ്യന്തര സംഘർഷം സൃഷ്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി ബി ജെ പിയുടെ തന്നെ ഒരു എം എൽ എ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ ഗാസിയാബാദ്, ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് ജില്ലയിലെ ലോണി അസംബ്ലി മണ്ഡലത്തിലെ എം എൽ എ ആയ നന്ദകിഷോർ ഗുർജറാണ് ബി ജെ പി സർക്കാരിനെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്തത്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായി ആരോപിച്ചത് ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരിന്റെ നേതൃത്വത്തിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ദിവസവും അൻപതിനായിരത്തിലേറെ പശുക്കളെ കശാപ്പ് ചെയ്യുന്നു എന്നും ഇതിലൂടെ ഒരു വലിയ അഴിമതി പണം ഈ ഉദ്യോഗസ്ഥർ സ്വന്തമാക്കുന്നു എന്നുമാണ് ഈ ബി ജെ പിയുടെ തന്നെ എം എൽ എ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആദ്യം നന്ദകിഷോർ ഗുർജർ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടുവരാം.
गाय काटने की हिम्मत नहीं होती थी, आज हम दुखी हैं। हमारी सरकार में प्रतिदिन पचास हजार गाय कट रही है, सारी गाय साफ कर दी गई। ये अधिकारी गाय का पैसा खा रहे हैं, इसका मतलब ये है सब लूट मची है, चारों तरफ लूट मची है। मुख्यमंत्री जी तक बात पहुंचे और इस सबके मुखिया चीफ सेक्रेटरी हैं।
നന്ദകിഷോർ ഗുർജർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. താൻ ചിലപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം കൊല്ലപ്പെട്ടേക്കാം, തന്നെ കൊല്ലുവാനുള്ള ആയുധം പോലും അവർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് നന്ദകിഷോർ ഗുർജർ ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. നമുക്കറിയാം, ബി ജെ പി സർക്കാർ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉയർത്തിയിട്ടുള്ള ഹിന്ദുത്വ മുദ്രാവാക്യമാണ് പശു സംരക്ഷണം അല്ലെങ്കിൽ ഗോ സംരക്ഷണം. ഇതെല്ലാം വെറും മുദ്രാവാക്യങ്ങൾ മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ബി ജെ പിയുടെ എം എൽ എയുടെ തന്നെ വെളിപ്പെടുത്തൽ. പക്ഷേ ഈ എം എൽ എയുടെ വെളിപ്പെടുത്തൽ വെറും വെളിപ്പെടുത്തലായി മാത്രം കാണാനാവില്ല, അതിൽ വസ്തുതയുണ്ട് എന്ന് തറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷം പുറത്തു വന്ന ഒരു ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഉത്തർപ്രദേശിലെ ബീഫ് കയറ്റുമതി നാലായിരം കോടി പിന്നിട്ടിരിക്കുന്നു എന്ന വാർത്ത. രണ്ടായിരത്തി പതിനാറിൽ പശു സംരക്ഷകനെന്ന് സ്വയം വിളിക്കുന്ന YOGI ADITHYANATH മുഖ്യമന്ത്രിയായത് മുതൽ ഉത്തർപ്രദേശിലെ ആളുകളുടെ ബീഫ് ഉപഭോഗം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഉത്തർപ്രദേശിലെ ബീഫ് കയറ്റുമതി ഗണ്യമായി വർദ്ധിക്കുകയാണ്. ഇന്ന് രാജ്യത്തെ മൊത്തം ബീഫ് കയറ്റുമതിയുടെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം കൈകാര്യം ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ ഫാക്ടറികളും കയറ്റുമതി കേന്ദ്രങ്ങളുമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കുകയുണ്ടായി. രാജ്യം ഒരു മേഖലയിൽ ലോകത്തെ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അത് മറ്റൊന്നിലുമല്ല, ബീഫ് കയറ്റുമതിയിലാണ്. ബ്രസീൽ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതിയെ ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആയിരം ഈ മൊത്തം ബീഫ് കയറ്റുമതിയുടെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്നതോ ഉത്തർപ്രദേശ് എന്ന ഒറ്റ സംസ്ഥാനത്തിൽ നിന്ന്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പുറത്തു വന്നിരുന്നു. അത് ബി ജെ പിക്ക് അലാന ഗ്രൂപ്പ് എന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഹലാൽ ബീഫിന്റെ കയറ്റുമതി കമ്പനി ഏകദേശം കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകി എന്ന വാർത്തയായി. ക്വിന്റിന്റെ അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതായത് ബീഫ് കയറ്റുമതി ചെയ്യുന്ന കമ്പനികളിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുകയും അതിനുശേഷം രാജ്യത്തെ ബീഫ് കയറ്റുമതി സുഗമമാക്കി നൽകുകയും ചെയ്യുന്ന ബി ജെ പി സർക്കാർ പക്ഷെ തെരുവുകളിൽ മനുഷ്യൻ ബീഫ് ഭക്ഷിക്കുന്നതിന്റെ പേരിൽ അവനെ തല്ലിക്കൊല്ലുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ച രണ്ടായിരത്തി പതിനാലിലെ ഒരു ബീഫുമായി ബന്ധപ്പെട്ട കൊലപാതകമായിരുന്നു മുഹമ്മദ് അഖ്ലാഖിന്റെ കൊലപാതകം. ആ മുഹമ്മദ് അഖ്ലാഖിന്റെ കൊലപാതകത്തിന്റെ അലയൊലികൾ കേരളം വരെ എത്തിയിരുന്നു. കേരളത്തിലടക്കം ബീഫ് ഫെസ്റ്റുകൾ കലാലയങ്ങളിലടക്കം നടന്നത് അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. ആ ബീഫ് കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തവരെ എല്ലാം സംരക്ഷിച്ചത് ഉത്തർപ്രദേശിൽ തുടർന്ന് അധികാരത്തിൽ വന്ന YOGI ADITHYANATH സർക്കാരായിരുന്നു. ആ കേസിനെ അട്ടിമറിക്കാൻ പോലും YOGI ADITHYANATH സർക്കാർ കൂട്ടുനിന്നു. പക്ഷെ അതേ YOGI ADITHYANATH സർക്കാരിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലാണ് ബി ജെ പിയുടെ സ്വന്തം എം എൽ എ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ എം എൽ എയുടെ വെളിപ്പെടുത്തൽ സംഘപരിവാർ ക്യാമ്പിൽ ചെറുതല്ലാത്ത ഒരു ആഭ്യന്തര സംഘർഷത്തിനും കാരണമായിട്ടുണ്ട്. കാരണം ഉത്തർപ്രദേശിലെ ഗോ സംരക്ഷണ സേനകൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബി ജെ പി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയും പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അതായത് B J P M L എയുടെ വെളിപ്പെടുത്തൽ സംസ്ഥാനത്ത് ഒരു ആഭ്യന്തര കലഹം സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണ്. സമ്പൽ പള്ളി വിഷയം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളെ മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാരിനേറ്റ ഒരു കനത്ത തിരിച്ചടിയാണ് ഈ B J P M L എയുടെ വെളിപ്പെടുത്തൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ എം എൽ എയുടെ വെളിപ്പെടുത്തൽ ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ കടന്നാക്രമണം പദ്ധതിയിടുകയാണ് ഉത്തർപ്രദേശിലെ പ്രധാന പ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടിയും അതിന്റെ നേതാവ് അഖിലേഷ് യാദവ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ബി ജെ പി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം പല പട്ടികകളിലും ഒന്നാമത് വന്നിട്ടുണ്ട്. ആ പട്ടികകൾ ദളിത് പീഡനങ്ങളുടെയും രാജ്യത്തെ ഏറ്റവും കൂടുതൽ കസ്റ്റോഡിയൽ കസ്റ്റഡി ബലാത്സംഗങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയുടെയും ആദിവാസികൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയുടെയും ഒക്കെ കാര്യത്തിലാണ് ഉത്തർപ്രദേശ് രണ്ടായിരത്തി പതിനാറിന് ശേഷം എപ്പോഴും ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. ബി ജെ പി ഭരണം എങ്ങനെയാണ് ഉത്തർപ്രദേശിനെ ഒരു ജംഗിൾ രാജാക്കി മാറ്റിയത് എന്നതിന്റെ തെളിവാണ് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെന്ന് തോന്നുന്നു. എന്തായാലും ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി ഒരു ബി ജെ പി മന്ത്രി തന്നെ സംസ്ഥാനത്തെ ഭരണകൂടം പശുക്കളുടെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത് ദേശീയ തലത്തിലും ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യം ഉറപ്പാണ്.